കഴിഞ്ഞ 10 വർഷക്കാലമായി ലോക്സഭയെ KOLLAM ത്ത് നിന്നും പ്രതിനിധീകരിക്കുന്നത് NK പ്രേമചന്ദ്രനാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനം KOLLAM ത്ത് BJP ആകട്ടെ അതല്ലെങ്കിൽ ഇടതുപക്ഷമാകട്ടെ ഉയർത്തിവിടുന്നു. അതായത് കാര്യമായി ഒന്നും ചെയ്യുന്നില്ല, വാചകമടി മാത്രമേ ഉള്ളൂ എന്നതാണ് വിമർശനം. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ, പ്രത്യേകിച്ച് കേരളത്തിലെല്ലായിടത്തും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വികസന പദ്ധതികൾ കേരളത്തെ കൂടുതൽ സമ്പന്നമാക്കുകയാണ്. പ്രത്യേകിച്ച് നാഷണൽ ഹൈവേയുടെ വികസനമൊക്കെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. അത്തരം വികസന പ്രവർത്തനങ്ങളുടെ ക്രെഡിറ്റടി മാത്രമാണ് NK Premachandran കഴിഞ്ഞ 10 വർഷക്കാലം നടത്തിയിട്ടുള്ളത് എന്ന വിമർശനമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ശക്തമാകുന്നത്.
10 കൊല്ലം KOLLAM ത്ത് നിന്നുള്ള ലോക്സഭാംഗമായി പാർലമെന്റിലിരുന്നയാളാണ് NK Premachandran. മികച്ച പാർലമെന്റേറിയൻ തുടങ്ങിയ ഖ്യാതികൾ നിലനിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം KOLLAM ത്തിനായി കൊണ്ടുവന്ന വികസന പദ്ധതികൾ എന്തെല്ലാമാണ് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. മോദി സർക്കാർ കഴിഞ്ഞ 10 വർഷം രാജ്യത്ത് നടപ്പിലാക്കിയത് സമാനതകളില്ലാത്ത വികസനക്ഷേമ പ്രവർത്തനങ്ങളാണ്. അതിൽ ഹൈവേ വികസനം പോലെയുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ മുതൽ കിസാൻ സമ്മാൻ നിധി വരെയുള്ള ക്ഷേമ പദ്ധതികളുമുണ്ട്. ഈ പദ്ധതികളുടെയെല്ലാം ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളാണ് KOLLAM ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. 400 കോടി ചെലവഴിച്ച് നടത്തുന്ന KOLLAM റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം, ചെങ്കോട്ട വഴിയുള്ള KOLLAM ചെന്നൈ പാത ഇരട്ടിപ്പും വൈദ്യുവൽക്കരണ പ്രവർത്തികളും എന്നിവയെല്ലാം കൂടി ചേരുമ്പോൾ KOLLAM സ്റ്റേഷൻ കേരളത്തിലെ തന്നെ റെയിൽവേ ഹബ്ബായി മാറും. 2 റീച്ചുകളിലായി 4000 കോടിയിലധികം രൂപ ചെലവഴിച്ച് പുരോഗമിക്കുന്ന ദേശീയപാത 66-ന്റെ 6 വരി വികസനം, കാലങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സാധ്യമാക്കിയ ബൈപ്പാസ് വികസനം, അഞ്ചലിലെ ദേശീയപാത സംഗമം, വികസന സ്വപ്നങ്ങൾ KOLLAM ത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുമെന്നുറപ്പ്. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന വഴി മണ്ഡലത്തിലെ 13 റോഡുകൾക്ക് അനുവദിച്ചത് 40 കോടി രൂപ. ജില്ലയിലെ 4.26 ലക്ഷം കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന ജൽജീവൻ മിഷൻ, നീണ്ടകര ക്യാൻസർ സെന്ററിന്റെ വികസനം, PMJJBY, PMSBY തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലൂടെ ജില്ലയിൽ 10 ലക്ഷം പേർക്ക് ഇൻഷുറൻസ് പരിരക്ഷയും കേന്ദ്രം നൽകുന്നു. ഇവയിൽ ഭൂരിഭാഗം പദ്ധതികളും കേന്ദ്രം നേരിട്ട് ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതോ പൊതുവിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളോ ആണ്. 10 വർഷം ലോക്സഭാംഗമായിട്ടും അടയാളമുദ്ര പതിപ്പിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടപ്പിലാക്കാൻ NK പ്രേമചന്ദ്രന് സാധിച്ചിട്ടില്ലെന്ന് സാരം. റെയിൽവേ സ്റ്റേഷനുകളുടെയും ഹൈവേകളുടെയും വികസനം രാജ്യത്താകെ തന്നെ പൊതുവായി മോദി സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ കോടാനുകോടികൾ ചെലവഴിച്ച് റോഡുകൾ വികസിപ്പിക്കുകയും റെയിൽവേ സ്റ്റേഷനുകൾ ലോക നിലവാരത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുമ്പോൾ അതിലെങ്ങനെ NK Premachandran എംപിക്ക് അവകാശവാദം ഉന്നയിക്കാൻ കഴിയുമെന്നാണ് ഉയരുന്ന ചോദ്യം. KOLLAM ത്ത് നിന്നും പ്രജിത് മോഹനൻ, janam.